വന്ദനം. 56 അക്ഷരമല്ല, 51 അക്ഷരവുമല്ല എന്റെ മലയാളം. മലയാളമെന്ന നാലക്ഷരവുമല്ല, അമ്മ എന്നൊരൊറ്റ അക്ഷരമാണ് എന്റെ മലയാളം. അതെ, കുഞ്ഞുണ്ണി മാഷിന്റെ ഈ കവിത ഞാനിവിടെ ഓർമ്മിപ്പിക്കാൻ കാരണം എനിക്കിവിടെ സംസാരിക്കാൻ കിട്ടിയ വിഷയം എന്റെ മലയാളം എന്നതാണ്. നാം രാവിലെ ഉണരുന്നത് തൊട്ട് രാത്രി ഉറങ്ങുന്നത് വരെ എത്രയെത്ര വാക്കുകളും വാക്യങ്ങളുമാണ് കേൾക്കുന്നത്. ഇതിൽ കൂടുതലും മലയാളമാണ്. എന്നാൽ മലയാളം മാത്രമാണോ? അല്ല. Computer, mobile phone, laptop, TV, fridge, WhatsApp, Facebook, YouTube, Instagram, reels, ഇങ്ങനെ എത്രയെത്ര വാക്കുകളും വാക്യങ്ങളും. ഇതൊക്കെ മലയാളമാണോ? തീർച്ചയായും അല്ല, മറ്റ് ഭാഷാ പദങ്ങളാണ്. എന്നാൽ ഇപ്പോൾ ഇതൊക്കെ മലയാളവും കൂടിയാണ്. മലയാളം ഉൾപ്പെടെ ലോകത്തിലെ എല്ലാ ഭാഷകളും പരസ്പരം കൊണ്ടും കൊടുത്തുമാണ് വളർന്നത്. അതുകൊണ്ട് തന്നെ എല്ലാ ഭാഷകളും വളരെ പ്രധാനപ്പെട്ടതാണ്. എല്ലാ ഭാഷകളും തുല്യത അർഹിക്കുന്നു എന്ന് പറഞ്ഞത് അമേരിക്കൻ ഭാഷാശാസ്ത്രജ്ഞൻ നോം ചോംസ്കിയാണ്. ഭാഷയിലൂടെയാണ് നാം വളരുകയും ചിന്തിക്കുകയും ചെയ്യുന്നത്. നിങ്ങൾ ഓഷോ പറഞ്ഞ ഒരു കൊച്ചു മീനിന്റെ കഥ കേട്ടിട്ടില്ലേ? ഒരു കൊച്ചുമീൻ കടലിന്റെ ആഴങ്ങളിലേക്ക് സഞ്ചരിക്കുമ്പോൾ മത്സ്യരാജ്ഞിയെ കണ്ടുമുട്ടാനിടയായി. അപ്പോൾ ആ കുഞ്ഞുമീൻ മത്സ്യരാജ്ഞിയോട് ചോദിച്ചു, ഞാൻ കുറേ നാളുകളായി കേൾക്കുന്നു കടലിനെ കുറിച്ച്, ശരിക്കും എന്താണ് കടൽ? അപ്പോൾ മത്സ്യരാജ്ഞി പറഞ്ഞു, നിന്റെ ചുറ്റിലുമുള്ളതാണ് കടൽ. എങ്കിൽ എന്തുകൊണ്ട് അത് കാണുന്നില്ല എന്നായി കുഞ്ഞുമീൻ? അപ്പോൾ മത്സ്യരാജ്ഞി പറഞ്ഞു, നീ ജീവിക്കുകയും സഞ്ചരിക്കുകയും നിലനിൽക്കുകയും തന്നെയും ചെയ്യുന്നത് കടലിലാണ്. മാത്രമല്ല, കടൽ നിന്റെ ഉള്ളിലുമാണ് പുറത്തുമാണ് എന്ന്. ഇതുപോലെയാണ് നമുക്ക് ഭാഷയും. ഭാഷയില്ലെങ്കിൽ നമ്മളില്ല. ഭാഷയിലൂടെയാണ് നാം ജീവിക്കുകയും വളരുകയും ചെയ്യുന്നത്. നമ്മൾ ചെറുപ്പത്തിൽ കുറേയധികം കഥകളും പാട്ടുകളും ഒക്കെ കേട്ടുകൊണ്ടായിരിക്കും വളർന്നത്. ഞാനും അങ്ങനെ തന്നെയാണ്. ആദ്യം കഥകൾ കേട്ടു. പുരാണ കഥകൾ, പഞ്ചതന്ത്ര കഥകൾ, ഈസോപ്പ് കഥകൾ, പഴഞ്ചൊൽ കഥകൾ, കടങ്കഥകൾ. ഇതിലൂടെയൊക്കെ എനിക്ക് മലയാളത്തോട് സ്നേഹം കൂടിക്കൂടി വന്നു.
പിന്നെ ഞാൻ കവിതകൾ കേൾക്കാനും വായിക്കാനും തുടങ്ങി. സച്ചിദാനന്ദ മാഷ്, VT Jayadevan മാഷ്, റഫീഖ് അഹമ്മദ്, കുഞ്ഞുണ്ണി മാഷ്, സുഗതകുമാരി, വീരാൻകുട്ടി, വൈലോപ്പിള്ളി ഇവരുടെയൊക്കെ കവിതകൾ വായിച്ചാണ് എനിക്ക് മലയാളത്തിന്റെ സൗന്ദര്യം മനസ്സിലായത്. പക്ഷേ ഈ കേരളത്തിൽ ഇന്ന് എത്ര കുട്ടികൾക്ക് മാതൃഭാഷയിൽ പഠിക്കാൻ കഴിയുന്നുണ്ട്? ഭൂരിപക്ഷം കുട്ടികളും ഇംഗ്ലീഷ് മീഡിയത്തിലാണ് പഠിക്കുന്നത്. അരിമുല്ലയും കുടമുല്ലയും പിച്ചിയും വെവ്വേറെ തിരിച്ചറിയേണ്ട കുട്ടികൾ ഇംഗ്ലീഷിൽ ജാസ്മിൻ എന്ന ഒരൊറ്റ വാക്കു മാത്രം പഠിച്ചു വളരുന്നു. ഇംഗ്ലീഷ് പഠിക്കേണ്ട എന്നല്ല, മാതൃഭാഷയിലൂടെയാകണം അടിസ്ഥാന പഠനം. ഇംഗ്ലീഷിനോടുള്ള സ്നേഹം കാരണം മലയാളം പഠിക്കാതിരിക്കാൻ കാരണമാകരുത്. അത് കഴിഞ്ഞ് നമുക്ക് എല്ലാ ഭാഷകളും വേണം. ഒരു ഗ്രൗണ്ടിൽ ഒരു കളി മാത്രം മതിയോ അതോ കുറേ കളികൾ വേണോ എന്ന് ചോദിച്ചാൽ നമ്മൾ പറയും കുറേ കളികൾ വേണം എന്ന്. ഫുട്ബോളും ക്രിക്കറ്റും ഷട്ടിൽ ബാറ്റും ഒക്കെ. ഇതുപോലെയാണ് ഭാഷകളും. നമുക്കെല്ലാ ഭാഷകളും വേണം. പക്ഷേ പ്രധാനപ്പെട്ട ഭാഷയായി നമ്മുടെ മലയാളത്തിനെ കാണാൻ പഠിക്കണം. ലോകത്തിലെ മികച്ച രാജ്യങ്ങളെല്ലാം അവരവരുടെ കുട്ടികൾക്ക് മാതൃഭാഷയിലാണ് വിദ്യാഭ്യാസം നൽകുന്നത്.